നമ്മളെല്ലാ പേരും മൊബൈൽ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ DSLR ക്യാമറയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ചിത്രങ്ങളുടെ മികവ് പലപ്പോഴും മൊബൈൽ ക്യാമറയിൽ എടുക്കുന്ന ചിത്രങ്ങൾക്ക് ലഭിക്കാറില്ല. എന്നാൽ നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് നമ്മുടെ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് തന്നെ എടുക്കുന്ന ചിത്രങ്ങൾക്ക് പ്രൊഫഷണൽ ക്യാമറകൾ എടുക്കുന്ന ചിത്രങ്ങളുടെ മികവ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില ടിപ്സുകൾ എന്തൊക്കെയെന്നാണ്. ആദ്യമായി നമ്മൾ മൊബൈൽ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങൾ എടുക്കുന്നതിന് മുമ്പ് മൊബൈലിൻ്റെ ഈ ഭാഗം ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ചുകൊണ്ട് തുടയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതാണോ വലിയ കാര്യമെന്ന്. അതെ, ഇത് വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ മൊബൈൽ. നമ്മുടെ കയ്യിൽ പറ്റുന്ന അഴുക്കുകളും മറ്റും മൊബൈലിൻ്റെ ഈ ഭാഗത്ത് പറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറ്റിയിരുന്നാൽ മികവുള്ള ചിത്രങ്ങൾ എടുക്കുന്നതിന് അത് തടസ്സമാകും. അതുകൊണ്ട് തന്നെയും നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ചിത്രം എടുക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് ഈ ഭാഗം നന്നായി തുടയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്ത രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിത്രങ്ങൾ എടുക്കുമ്പോൾ നമ്മളുടെ ഫോൺ കുലുങ്ങാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്, അനങ്ങാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് ചിത്രം എടുക്കുമ്പോൾ ഈ ചിത്രം ക്യാപ്ചർ ചെയ്യാനുള്ള ബട്ടൺ മൊബൈലിൻ്റെ സ്ക്രീനിൽ തന്നെയാണ്. നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ആ ഭാഗത്ത് പ്രസ് ചെയ്യുമ്പോൾ ചിത്രം എടുക്കുകയും ആ സമയത്ത് തന്നെ നമ്മുടെ മൊബൈൽ കുലുങ്ങുകയും ചെയ്യും. അങ്ങനെ ഷേക്കായി കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ചിത്രങ്ങൾക്ക് മികവ് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത് ഓർത്തിരിക്കേണ്ട പ്രധാന പോയിന്റ്, ചിത്രങ്ങൾ എടുക്കുമ്പോൾ ഒരു കാരണവശാലും മൊബൈൽ അനങ്ങാതെ വളരെ സോഫ്റ്റ് ടച്ച് കൊണ്ട് വേണം ക്യാമറയിലെ ക്യാപ്ചർ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ. നമ്മൾ സാധാരണ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങൾ എടുക്കുമ്പോൾ മൊബൈലിലുള്ള നോർമൽ മോഡ് ഉപയോഗിച്ചാണ് നമ്മൾ ചിത്രങ്ങൾ എടുക്കുക. എന്നാൽ മിക്ക മൊബൈലുകളിലും ഈ നോർമൽ മോഡ് കൂടാതെ ചില അഡ്വാൻസ്ഡ് പ്രോ മോഡുകൾ ഉണ്ടാകും. അത്തരം മോഡുകളിൽ ക്യാമറയുടെ ISO, exposure, white balance തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം സെറ്റിങ്ങുകൾ കൂടി മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ ചിത്രങ്ങൾ എടുത്താൽ വളരെ മികച്ച റിസൾട്ട് നമുക്ക് അത്തരം ചിത്രങ്ങൾ നമുക്ക് ലഭിക്കും. എന്നാൽ നമ്മളിതൊന്നും സാധാരണ രീതിയിൽ നമ്മൾ കെയർ ചെയ്യില്ല. നമ്മൾ നോർമൽ മോഡ് ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുക മാത്രമാണ് പതിവ്. നമ്മൾ ചില ഫോട്ടോസ് എടുക്കുമ്പോൾ ആ ഫോട്ടോസിലെ ചില ഒബ്ജക്റ്റുകൾ മാത്രം ഫോക്കസിൽ വരികയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായും ബ്ലെയർ ആവുകയും ചെയ്യുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു സംവിധാനത്തെ പറയുന്ന പേരാണ് ഫീൽ ഓഫ് ഡെപ്ത്. സാധാരണ രീതിയിൽ ഇത്തരം ചിത്രങ്ങൾ എടുക്കണമെങ്കിൽ DSLR അല്ലെങ്കിൽ പ്രൊഫഷണൽ ക്യാമറകൾ തന്നെ വേണം. എന്നാൽ നമുക്ക് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടും ഇത് സാധ്യമാകും.
പ്ലേ സ്റ്റോറിൽ സൗജന്യമായിട്ട് ലഭിക്കുന്ന ആഫ്റ്റർ ഫോക്കസ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ നമ്മൾ മൊബൈലിൽ എടുക്കുന്ന ചിത്രങ്ങൾക്ക് ഈ പറഞ്ഞ ഫീൽ ഓഫ് ഡെപ്ത് എന്ന് പറയുന്ന എഫക്റ്റ് നൽകാനാകും. ഞാനിപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്യുന്നു, ആഫ്റ്റർ ഫോക്കസ്. അതിനുശേഷം ഇവിടെ നമുക്കൊരു പുതിയ ചിത്രം എടുത്തുകൊണ്ട് ഈ എഫക്റ്റ് നൽകണമെങ്കിൽ ക്യാമറ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതല്ല, നമ്മൾ ആൾറെഡി എടുത്ത ചിത്രങ്ങൾക്കാണ് ഇത്തരം എഫക്റ്റ് നൽകേണ്ടതെങ്കിൽ ആൽബം എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ നിന്നും ഈ കാണുന്ന ചിത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഫീൽ ഓഫ് ഡെപ്ത് നൽകുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഇടത് സൈഡിലായി നിരവധി ടൂളുകൾ നമുക്കിതുപോലെ കാണാം. അതിലെ ആദ്യത്തെ ടൂൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ഒബ്ജക്റ്റാണോ മെയിനായിട്ട് നമുക്ക് ഫോക്കസ് വരേണ്ടത് ആ ഒബ്ജക്റ്റ് മാത്രം ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ നിന്നും ഈ ഭാഗം ഞാൻ സെലക്ട് ചെയ്യുന്നു, കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഫോക്കസിൽ വരേണ്ടുന്ന ഭാഗം സെലക്ട് ചെയ്ത് വിട്ടു. ഇനി ഇടത് സൈഡിലെ ഈ ടൂളുകളിൽ നിന്ന് മൂന്നാമത്തെ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഫോക്കസ് ഔട്ട് ആകേണ്ടുന്ന സ്ഥലങ്ങൾ, അതായത് ബ്ലെയർ ആകേണ്ടുന്ന സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് ബ്ലെയർ ആകേണ്ട സ്ഥലത്ത് ഈ കാണുന്ന റെഡ് കളർ പൂർണ്ണമായിട്ടും ഈ മൂന്നാമത്തെ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത്, നമുക്ക് ഒബ്ജക്റ്റിൽ ഫോക്കസിൽ വരേണ്ടുന്ന പോർഷൻ ആദ്യ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്തു. അത്രയും ഭാഗം ഇപ്പോൾ ഒരു ചുവപ്പ് നിറത്തിൽ കാണാം. ഫോക്കസ് ഔട്ട് ആകേണ്ടുന്ന അല്ലെങ്കിൽ ബ്ലെയർ ആകേണ്ടുന്ന സ്ഥലം നമ്മൾ മൂന്നാമത്തെ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്തു. റെഡ് കളർ അവിടെ ഒഴിവായതായും നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും ചെയ്തതിന് ശേഷം മുകളിൽ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ ബ്ലെയർ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ബ്ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ബ്ലെയർ എന്ന് പറയുന്നത് കൂട്ടി. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ചിത്രത്തിൽ ആദ്യത്തെ ഈ പോർഷൻ മാത്രം ഇപ്പോൾ ഫോക്കസിൽ വരികയും രണ്ടാമത്തെ ഈ പോർഷൻ പൂർണ്ണമായും ബ്ലെയർ ആവുകയും ചെയ്തു. ഇത് ആദ്യം ഈ ചിത്രം എങ്ങനെയായിരുന്നു എന്നറിയാൻ ഈ ബ്ലെയർ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം ഈ ഭാഗവും ഫുൾ ക്ലിയർ ആയിരുന്ന ഒരു ചിത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മളത് ബ്ലെയർ കൂട്ടി ആ ഭാഗം ഔട്ട് ഓഫ് ഫോക്കസ് ആക്കി മാറ്റി. അപ്പോൾ ഇത്തരത്തിൽ ആഫ്റ്റർ ഫോക്കസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൊബൈലിൽ എടുക്കുന്ന ചിത്രങ്ങൾക്ക് പോലും DSLR ക്യാമറയിൽ എടുക്കുന്ന ചിത്രങ്ങളുടെ ഫീൽ ഓഫ് ഡെപ്ത് നമുക്ക് നൽകാൻ സാധിക്കും.
സാധാരണ മൊബൈലിൽ എടുക്കുന്ന ചിത്രങ്ങൾക്ക് മികച്ച നിറമോ കോൺട്രാസ്റ്റോ ഒന്നും ലഭിക്കാറില്ല. എന്നാൽ അത്തരത്തിൽ മൊബൈലിൽ ചിത്രങ്ങൾ എടുത്ത ശേഷം നമുക്ക് അത്തരം ചിത്രങ്ങളുടെ
കളർ കറക്ഷൻ നടത്താൻ സാധിക്കും. ഇതിന് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Snapseed. ഈ Snapseed ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൊബൈൽ എടുക്കുന്ന ചിത്രങ്ങളെ എൻഹാൻസ് ചെയ്യാൻ സാധിക്കും. ഈ സ്നാപ്സീഡിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഒരു വീഡിയോ ഈ വീഡിയോ ചാനലിൽ നിന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുമുണ്ട്. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മികച്ച ചിത്രങ്ങൾ എടുക്കുന്നതിന് ലൈറ്റിങ്ങും ഒരു പ്രധാന ഘടകമാകുന്നുണ്ട്. സാധാരണ രീതിയിൽ രാവിലെ ഒരു 10 മണിക്ക് ശേഷവും വൈകിട്ട് 3 മണിക്ക് ശേഷവുമൊക്കെയാണ് മികച്ച ലൈറ്റിംഗ് നമുക്ക് ലഭിക്കുക. അതായത് ഈ സമയത്ത് നമുക്ക് സൂര്യപ്രകാശം ചരിഞ്ഞ ദിശയിൽ നമ്മുടെ മുഖത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മികച്ച ചിത്രങ്ങൾ എടുക്കുന്നതിന് ലൈറ്റിങ്ങും ഒരു പ്രധാന ഘടകമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇരുണ്ട മുറിക്കുള്ളിൽ നിന്നുകൊണ്ടൊക്കെ ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിച്ചാൽ മികച്ച റിസൾട്ട് നമുക്കൊരു പക്ഷേ ലഭിച്ചെന്ന് വരികയില്ല. സാധാരണയായി നമ്മുടെ മൊബൈലിലുള്ള ക്യാമറ ആപ്പ് അത്ര അധികം ഫീച്ചറുകൾ ഒരുപക്ഷെ നൽകിയെന്ന് വരില്ല. എന്നാൽ ഫോട്ടോ എടുക്കുന്നതിനുള്ള മികച്ച ഓപ്ഷനുകൾ നൽകുന്ന നിരവധി സൗജന്യ ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് Open Camera. ഈ Open Camera എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിരവധി ഫീച്ചറുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മികച്ച ചിത്രങ്ങൾ എടുക്കുന്നതിന് നമ്മെ സഹായിക്കും. അപ്പോൾ നമ്മൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മികച്ച ചിത്രങ്ങൾ എടുക്കുന്നതിന് സഹായിക്കുന്ന ചില ടിപ്സുകൾ അല്ലെങ്കിൽ ചില പോയിന്റുകളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാത്ത എന്തെങ്കിലും പോയിന്റുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ അവ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിൽ ഒരു ബെൽ ഐക്കൺ കൂടിയുണ്ട്. അതുകൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ഇലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, ജയരാജ്.